ഹലോ ഫ്രണ്ട്സ്, ഞാൻ Rakhi Pradeep. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് എസ് എം സ്ട്രീറ്റിലാണ്. ഒരു വള, മാല, കമ്മൽ അങ്ങനെ ലേഡീസ് ഐറ്റംസ് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവിടെയാണ് പോകുന്നത്. കൊളംബോ കൊളംബോ എന്ന് പറയുന്നൊരു ഷോപ്പാണ്. അപ്പോൾ അവിടെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പോകുന്ന വഴിയിൽ ഞാൻ കുറച്ച് ഷർട്ടും ഇതൊക്കെ കണ്ടപ്പോൾ ഇത് എടുത്തു എന്നുള്ളൂ. ഇതൊക്കെ നൂറ്റമ്പത് അങ്ങനെ റേഞ്ചിൽ വരുന്നതാണ്. ഓരോരോ കടയിൽ നിന്ന് കാലിയാക്കുന്ന സാധനങ്ങൾ, ഔട്ട് സ്റ്റോക്ക് മീൻസ് വേറെ ഒന്നുമില്ല, ഓൾഡ് സ്റ്റോക്കൊക്കെ. ഓൾഡ് സ്റ്റോക്ക് കീറലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ മാസാവസാനം ആകുമ്പോൾ ഒക്കെ അവർ പുറത്തേക്ക് ഇടും. ഇതെല്ലാം നല്ല സാധനം കേട്ടോ, നല്ല ഷർട്ട്, നല്ല ബ്രാൻഡഡ് ഷർട്ടുണ്ട്. ആ കൊളംബോ സ്റ്റോറിൽ വന്നിട്ടുണ്ട്. ഈ സ്റ്റോറിൽ വന്നാൽ ഇനി ഇല്ലാത്ത ഒന്നുമില്ല, ഭയങ്കര വിലക്കുറവാട്ടോ. കമ്മൽ, ബാഗ്, ബെഡ്ഷീറ്റ്, ഇനി ഇല്ലാത്ത സാധനങ്ങളില്ല കേട്ടോ. എല്ലാ സാധനവും കിട്ടും കേട്ടോ. എ ടു സെഡ് ഐറ്റംസ് ആട്ടോ. നൂറ് രൂപയുടെ ബെഡ്ഷീറ്റൊക്കെയാണ് കാണുന്നത്. അടിപൊളി കോട്ടൻ്റെ സാധനം കേട്ടോ. ഇതൊക്കെ എവിടെ നിന്ന് അവർ കൊണ്ടുവരുന്ന ഒരു പിടുത്തമില്ല. പക്ഷെ നമുക്കിതൊന്ന് കയറി നോക്കാം കേട്ടോ, എന്തൊക്കെ ഐറ്റംസ്. ബാഗിൻ്റെ ഐറ്റംസ് നോക്കിക്കോട്ടോ. നൂറ് രൂപ സ്റ്റാർട്ടിങ് ആണ് ഇതൊക്കെ. വളരെ കുട്ടികൾക്കും നമ്മുടെ ഈ അമ്മമാർക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയത് ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപയൊക്കെ നമുക്ക് എവിടെ കിട്ടുക? എവിടെയും കിട്ടില്ല. ഇപ്പോൾ ഹൺഡ്രഡ് റുപ്പീസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ബാഗാട്ടോ, ഒരു കുഴപ്പമൊന്നുമില്ല. നോക്കിയാൽ എന്ത് വെറൈറ്റീസ് അറിയാം നോക്കിയാൽ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. മുപ്പത് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. മുപ്പത്, നാൽപ്പത്, അമ്പത് അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആട്ടോ. ഇതൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ കൊണ്ടുപോകും, കുട്ടികൾക്ക് ഫുഡ് കൊണ്ടുപോകാനും നമുക്ക് തന്നെ അത്യാവശ്യം എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ചെറിയ പാൽ പാക്കറ്റൊക്കെ വാങ്ങിക്കാം. അങ്ങനത്തെ ഒക്കെ സാധനങ്ങളുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ഭയങ്കര രസമായിട്ട് ചെറിയ മണി പേഴ്സ് പോലത്തെ സാധനങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ ഒരുപാട് ബാഗിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നോക്കിയേ, എമ്മാതിരി ബാഗിൻ്റെ കളക്ഷൻസ് അറിയോ. ഇതിന് മുകളിലുണ്ട് കേട്ടോ, ഷോപ്പിന് മുകളിൽ ഫുള്ള് ബാഗിൻ്റെ ട്രോളി ബാഗ് എല്ലാ ഐറ്റംസ്. അപ്പോൾ നമ്മൾ താഴെ വന്നു കഴിഞ്ഞാൽ കുട്ടികളുടെ ഗ്ലാസ്, സൺ ഗ്ലാസ്, ഗൂഗിൾസ് എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാട്ടോ ഇവിടെ വെറൈറ്റി എന്തൊക്കെ ഐറ്റംസ് ആണ്. തലയിലിടുന്ന സാധനം, ഇത് മുട്ടുസൂചി പോലത്തെ ഡ്രസ്സിലൊക്കെ കുത്തിവെക്കാൻ, മക്കണിൽ കുത്തിവെക്കാൻ, ഡ്രസ്സിലല്ല സോറി, മക്കൻ കുത്തി കുത്തിവെക്കാനുള്ള ഐറ്റംസ് ആട്ടോ. പിന്നെ ഇത് നോക്കിയേ, എല്ലാ ഐറ്റംസും തലയിലിടുന്നത്, കുട്ടികൾക്ക് വേണ്ടത്, എന്ത് ഭംഗിയറിയോ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഐറ്റംസ് ആട്ടോ. ചെറിയ ചെറിയ ഐറ്റംസ് ഉണ്ട്. അഞ്ച് രൂപ, പത്ത് രൂപ, അങ്ങനെ അഞ്ച് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് കേട്ടോ. അഞ്ച് രൂപയ്ക്കൊന്നും ഒരു നഷ്ടമില്ലാത്തൊരു ഐറ്റംസാണ്. എനിക്ക് എന്തൊക്കെ വെറൈറ്റി ഐറ്റംസ് അറിയോ നമുക്ക്. ഈ തലയിലിടുന്ന ബാൻഡ്സൊക്കെ ഇല്ല, അങ്ങനത്തെ ഒരുപാട്. നമ്മളൊരു കൊട്ട എടുക്കുക, പർച്ചേസ് ചെയ്യുക എന്നൊക്കെ ചീപ്പൊക്കെ അഞ്ച് രൂപയുള്ളൂ കേട്ടോ. അഞ്ച് രൂപ, പത്ത് രൂപ. ഒരുപാട് ലേഡീസിനും കുട്ടികൾക്കുള്ള ഇഷ്ടം പോലെ ഐറ്റംസ് ആട്ടോ. കണ്ട കണ്ണ് തള്ളിപ്പോൾ അത്ര ഐറ്റംസ് ഒരു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കൊളംബോ സ്റ്റോറാണ് മാർക്കറ്റ്. ഇതൊക്കെ നിങ്ങൾക്ക് തെറിച്ച് പോയിട്ട് സാധനം പ്ലാസ്റ്റിക്കാണ് സാധനം. നല്ല രസമായിട്ടാണ് കാണാൻ വേണ്ടി. ഇതൊക്കെ തലയിൽ ചൂടിക്കഴിഞ്ഞാൽ തന്നെ നല്ല കാണാൻ നല്ലൊരു ഷെയ്ഡാണ്. പത്ത് രൂപ ഉള്ളൂ കേട്ടോ. പത്ത് രൂപയ്ക്കൊക്കെ നമുക്ക് എവിടെ കിട്ടാനാണ്? വേറെ കടകളിലൊക്കെ പോയാൽ പതിനഞ്ച് രൂപ കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ ടൗണിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ഇതാണ്, ഇവിടെ വന്ന് പർച്ചേസ് ചെയ്തിട്ട് പോവുക. ഐലൈനർ ഉണ്ട്. പിന്നെ തലയിൽ തലയിൽ ചൂടുന്ന ഐറ്റംസ് തന്നെ കേട്ടോ. ബാക്കിലിടുന്നതും ഈ തലയിൽ ക്ലിപ്പായിട്ടിടുന്ന ക്ലിപ്പിൻ്റെ ഐറ്റംസ് ഇഷ്ടം പോലെ. ഒരു കുപ്പി ബോട്ടിൽ പാൽക്കുപ്പി ബോട്ടിൽ നമ്മൾ കുറേ സാധനം തലയിൽ കെട്ടിയേക്കുന്ന സാധനം. പൊട്ടിൻ്റെ ഐറ്റംസ് ആണെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ കളറിൽ കേട്ടോ, ആയിരത്തെട്ട് കളറിൽ സാധനമുണ്ട്. പിന്നെ ബാക്ക് ക്ലിപ്സ്, ചെറിയ ക്ലിപ്സ്, സൈഡ് കുട്ടികൾക്ക് വേണ്ട ക്ലിപ്സ് അഞ്ച് രൂപ. നോക്കിയേ, ഇതൊക്കെ അഞ്ച്, ഞാൻ ഇപ്പോൾ കാണിച്ച മൊത്തം അഞ്ച് രൂപ. അഞ്ച് രൂപയ്ക്ക് നമുക്ക് എവിടെ കിട്ടുക? എവിടെയും കിട്ടില്ല. ഇതൊക്കെ അഞ്ച് രൂപയുടെ സാധനങ്ങളാട്ടോ. ഒരു പിടി അങ്ങോട്ട് വാരിയെടുത്തിട്ട് തിന്നാൻ തോന്നുന്നു, അമ്മാതിരി ഭയങ്കര രസം. ചോക്ലേറ്റ് പോലെ തോന്നും കേട്ടോ കാണുമ്പോൾ, ഭയങ്കര രസം. ഇതൊക്കെ നോക്കി, ഇതൊക്കെ അഞ്ച് രൂപയുടെ ഐറ്റംസാണ്. അപ്പോൾ മറക്കാണ്ട് വന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. ഈ സ്ഥലം അറിയാലോ. ബ്രഷ്, കുട്ടികളുടെ ബ്രഷ്, ഇത് മുപ്പത് രൂപ കേട്ടോ. മുപ്പത് റുപ്യക്ക് നല്ല സൂപ്പർ സാധനം കേട്ടോ. നോക്കിയേ, നല്ല കാണാൻ തന്നെ നല്ല വെറൈറ്റി ആയിരുന്നു. നോക്കിയേ, എന്ത് കളററിയോ കുട്ടികൾക്കൊക്കെ ഒരു ഡ്രസ്സിനൊക്കെ വെച്ച് കൊടുത്താൽ ഈ മക്കൾ, ഈ ബൊമ്മക്കുട്ടി പോലത്തെ മക്കളൊക്കെ ഉണ്ടല്ലോ, നല്ല ചന്തമുള്ള മക്കൾക്ക് എന്താ പറയുക, തലയിലൊക്കെ അമ്മമാർ ചൂടിക്കൊണ്ട് കാണും. ഞാൻ കുറേ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മക്കളൊക്കെ അങ്ങനെ പോകുമ്പോൾ ഒന്ന് വെച്ച് കൊടുത്താൽ നന്നായി. മക്കൾ മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും വെക്കാം. പക്ഷെ കാണുമ്പോൾ നല്ല രസം കേട്ടോ. നല്ല വെറൈറ്റി ഐറ്റംസ് കണ്ടപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിടാൻ കാരണം. കാരണം അത്രയും ചന്തമുണ്ട് കേട്ടോ കാണുമ്പോൾ. എന്ത് രസമറിയോ നോക്കിയാൽ. ക്ലിപ്പൊക്കെ നോക്കി ഏതൊക്കെ തരത്തിലാണ് ഇപ്പോൾ എത്ര തന്നെ ഇപ്പോൾ ആ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഐറ്റം ക്ലിപ്പ് കണ്ടു നമ്മൾ, ബട്ടർഫ്ലൈ പോയി. പിന്നെ കമ്മൽ, കമ്മൽ സൂപ്പർ കമ്മലാട്ടോ. ഉണ്ടക്കമ്മലും തൂക്കും അതുപോലെ തന്നെ നല്ല ഐറ്റംസ് ആട്ടോ. നല്ല വെറൈറ്റി ഐറ്റംസാണ്. മുപ്പത് രൂപ നാൽപ്പത് രൂപ അങ്ങനെ സ്റ്റാർട്ടിങ് ആട്ടോ ഇത് വരുന്നത്. ഇതൊക്കെ എന്ത് രസമല്ലേ കാണാനൊക്കെ, നല്ല ഭംഗിയാട്ടോ. അടിപൊളി സാധനങ്ങളാട്ടോ. എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചമാണ്. എല്ലാം വെറൈറ്റി ഐറ്റംസ് ആട്ടോ. ഇതൊക്കെ പുറത്തുനിന്ന് ഇവിടുന്ന് കൊണ്ടുവന്ന് വെക്കണതാട്ടോ ഇവർ. നമ്മളിപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ ഉണ്ടാക്കുന്ന സ്ഥലത്ത് പോയിട്ടൊന്നും നമുക്കൊന്നും വാങ്ങിക്കാൻ കഴിയില്ല. ഇങ്ങനത്തെ സ്ഥലത്ത് വന്നാലാണ് നമുക്ക് ഒന്ന് തിരഞ്ഞെടുത്ത് വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഹോൾസെയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ഐറ്റം തന്നെ നമുക്ക് പത്തെണ്ണമൊക്കെ എടുക്കണം. അപ്പോൾ കച്ചവടക്കാർക്കൊക്കെ പറ്റും. നമുക്കാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വന്ന് എടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ നാൽപ്പത് രൂപ അമ്പത് രൂപ സ്റ്റാർട്ടിങ് അങ്ങനെയൊക്കെ വരുന്ന കമ്മൽ. അതുപോലെ എൺപത് രൂപ ഈ സെറ്റ് മൊത്തം എൺപത് കേട്ടോ. എത്ര എണ്ണം ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പത്ത് ഐറ്റംസ് ഉണ്ട്. ഒന്ന് വലുതും ഒമ്പതെണ്ണം ചെറുതും. അങ്ങനെ മേൽക്കാതും താഴ്ക്കാതും കുത്തിയവർക്കൊക്കെ പറ്റുന്ന ഒരു ഐറ്റംസാണ്. ഇഷ്ടംപോലെ വെറൈറ്റി ഐറ്റംസ് ആട്ടോ. കൊളംബോ സ്റ്റോർ മറക്കരുത്. അപ്പോൾ ഞാനിങ്ങനെ വന്നപ്പോൾ കണ്ണ് തള്ളിപ്പോയി, അത്ര ഐറ്റംസ് ഉണ്ട്. ഒന്ന് തിരഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ എന്തൊക്കെ ഐറ്റം ഇവിടുന്ന് പോകാൻ തോന്നില്ല. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് ബ്രേസ്ലെറ്റ് ആട്ടോ. നോക്കിയേ, ലോട്ടസിൻ്റെ ഒരു ടൈപ്പിൽ വരുന്നപ്പോൾ പുതിയതായിട്ട് വന്നില്ലേ, മഞ്ജു വാര്യരൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ടൈപ്പിൽ വന്നൊരു ഒരു ബ്രേസ്ലെറ്റ് ആണ്. നന്നായിട്ടുണ്ട് കാണാൻ, നല്ല രസം. നോക്കിയേ, എന്ത് ഭംഗിയറിയോ കാണാൻ വേണ്ടിയിട്ട്. അതിൽ തന്നെ മൂന്നാല് ഐറ്റംസ് ഉണ്ട്. പിന്നെ ചെറുത് വലുത്, പിന്നെ ഈ കല്ല് വെച്ചത് കമ്മൽ നോക്കിയാൽ എത്ര വലുതറിയോ. അപ്പോൾ ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഹൈലൈറ്റ് സാധനം കേട്ടോ. നല്ല തിളങ്ങുന്നൊരു സാധനം. വാച്ച് വാച്ചൊക്കെ വന്നിട്ട് എത്രയാണ്, നൂറോ നൂറ്റമ്പത് രൂപ അങ്ങനെ, അല്ല നൂറ്റി ഇരുപത് രൂപ കേട്ടോ അവിടെ എഴുതിയിട്ടുണ്ട്. വൺ ട്വൻറ്റി റുപ്പീസിന് വാച്ചൊക്കെ. ഇത് ജസ്റ്റൊക്കെ യൂസ് അത്രേ ഉള്ളൂ. പിന്നെ മുപ്പത് രൂപ തൊട്ട് അമ്പത് രൂപ വരെയുള്ള നമുക്ക് ക്യൂടെക്സ് ഒക്കെ വരുന്നുണ്ട്. ഫിഫ്റ്റി റുപ്പീസ് ആട്ടോ, ഫിഫ്റ്റി ആൻഡ് സിക്സ്റ്റി അത്രേ ഉള്ളൂ കേട്ടോ. നല്ല ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല നല്ല കളേഴ്സ് വെച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ കളേഴ്സ് നമുക്ക് നോക്കി തിരഞ്ഞെടുക്കാം. പിന്നെ വളകൾ, പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി വളകൾ ഏറ്റവും കൂടുതൽ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇതാട്ടോ, മറ്റേ ക്യൂടെക്സ് ആണ് നിറയെ ഉണ്ട്. പത്ത് രൂപ തൊട്ടുണ്ട് കേട്ടോ. പത്ത് രൂപയൊക്കെ ചിലപ്പോൾ ലോക്കലായിരിക്കും, യൂസ് ചെയ്യുക അത്രേ ഉള്ളൂ. ചിലപ്പോൾ ഒട്ടിപ്പിടിക്കും. അത് പത്ത് രൂപയുടെ വാങ്ങിക്കാണ്ടിരിക്കാൻ നല്ലത്. അമ്പത് രൂപയൊക്കെ നല്ലതാണ് കേട്ടോ. ഈ വള ഞാൻ എൻ്റെ വൈഫിന് ഞാൻ ഗൾഫിലിരിക്കുന്ന സമയത്ത് കൊണ്ടുവന്നിട്ട് അതിപ്പോഴാണ് ഇവിടെ ഇറങ്ങുന്നത്. ചൈനീസാട്ടോ, ശരിക്കും പറഞ്ഞാൽ ചൈനയുടെ സാധനമാണ്. അതൊക്കെ ഞാൻ നേരത്തെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവളത് കണ്ടപ്പോൾ നെറ്റിപ്പോയി, ദൈവം ഇപ്പോഴാണുള്ളത് ഇറങ്ങുന്നത്. പത്ത് കൊല്ലം മുമ്പ് ഈ സാധനം ഗൾഫിൽ ഇറങ്ങിയിട്ടുണ്ട്. അത് പറഞ്ഞ് ഓരോരോ ഐറ്റംസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സ്പെഷ്യൽ ഐറ്റംസ് നോക്കിയാൽ കമ്മൽ, വാളി, കൂടുതൽ പാലക്കാട്ടുകാർ വാളി ഇടും കേട്ടോ, ഇങ്ങനെ കമ്മൽ തൂക്കുന്ന വാളി ടൈപ്പ്. അതൊക്കെ ഞാൻ ഇവിടെ പിന്നെയും കണ്ടു. ഒരുപാട് ഐറ്റംസ് കേട്ടോ, ഓരോന്നിനും ഓരോന്ന് മെച്ചം. ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട് ഇഷ്ടം പോലെ. നോക്കി എന്താ രസമല്ലേ. ഓ, കമ്മലൊക്കെ ഒന്നിനൊന്ന് വെറൈറ്റി കേട്ടോ, കണ്ണ് തള്ളിപ്പോ അത്ര ഐറ്റംസ് ഉണ്ട്. ഓരോരുത്തരും കൊട്ടയെടുത്ത് കൊട്ടയൊക്കെ നിറഞ്ഞ് അത്രയ്ക്കായി. കാരണം ഒരു വൺ തൗസൻഡ് റുപ്പീസിനൊക്കെ വെച്ചാൽ നിറയെ ഐറ്റംസ് കിട്ടും. ഇതൊക്കെ എത്ര ഐറ്റംസ് അറിയാൻ വെച്ചിരിക്കണവർ. ഇതൊക്കെ എവിടെ നിന്നാണ് അവർ പർച്ചേസിങ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവർ ലോട്ടായിട്ട് പർച്ചേസ് ചെയ്യും. അതാണ് സേഫ്റ്റി. എന്ത് നോക്കി പിന്നെ നോക്കിയേ, പിന്നൊക്കെ എത്ര അറിയോ, ഇഷ്ടം പോലെ. പിന്നെ വരുന്നത് തലേക്കിടുന്ന ഐറ്റംസ് തന്നെയാണ് മെയിനായിട്ടുള്ളത്, കുട്ടികൾക്കും വലിയ ആൾക്കും. പിന്നെ ബാഗ് കേട്ടോ, അടിപൊളി ബാഗാണ്. മുകളിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ബാഗുണ്ട്. ഈ ബാഗ് നോക്കിയാൽ എന്ത് രസം അറിയോ, ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് ആ റേഞ്ചിൽ വരുന്ന ബാഗാണ് കണ്ടോ. എമ്മാതിരി കളക്ഷൻസ് ബാഗ് അറിയോ. ഓ, ഒരു രക്ഷയില്ല. ഇതൊക്കെ എവിടുന്നാ വരണമെന്നൊരു പിടുത്തമില്ല, അത്ര കളക്ഷൻസ് ബാഗുണ്ട് കണ്ടോ. ഇതൊക്കെ ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് ആ റേഞ്ചിൽ വരുന്നതാണ് ടോപ്പ് കളക്ഷൻസ് ബാഗ് കേട്ടോ. ലെതറൊക്കെ തോറ്റു പോകും അമ്മാതിരി. ഈ ബാഗാട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇത് വൺ തൗസൻഡ് റുപ്പീസാണ്, പക്ഷേ അതിനെല്ലാം വർത്തുണ്ട്. അത്രയും നല്ല സാധനം കേട്ടോ. നല്ല സാധനം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും കോസ്റ്റ് ഉണ്ട്, അതിനുള്ള ഗുണവും ഉണ്ടായിരുന്നു. നോക്കിയേ, അതിൻ്റെ ഉള്ളിൽ ഒരു വലിയൊരു പേഴ്സ് ഉണ്ട്, അതിനുള്ളിൽ വേറൊരു മണി പേഴ്സ് ഉണ്ട്, മൂന്ന് ഐറ്റംസ് ഉണ്ട് കണ്ടോ. ഇതെല്ലാം കൂടിയിട്ടാണ് വൺ തൗസൻഡ് റുപ്പീസാണ് ഇത് പറയുന്നത്. നല്ല ബ്രാൻഡഡ് ലുക്കാട്ടോ. ബ്രാൻഡഡ് ലുക്ക് പറഞ്ഞാൽ അമ്മാതിരി ബ്രാൻഡഡ് ലുക്കാണ്. എം I look അറിയും. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ വേറൊരു കമ്പനിയുടെ ഒക്കെ കണ്ടിട്ടുണ്ട്, വലിയ വലിയ കമ്പനിയുടെ ലൂ മറ്റേ തന്നെ ഒരുപാട് പേരുള്ള കണ്ടിട്ടുണ്ട്, പേരൊന്നും ഓർമ്മ വരുന്നില്ല. ആ ടൈപ്പിലൊക്കെ വരുന്ന ഒരു കോപ്പിയാണ്. പക്ഷേ കാണാൻ നല്ല ലുക്ക് ബ്രാൻഡഡ് ആട്ടോ, ബ്രാൻഡഡ് ബാഗാട്ടോ. എന്തായാലും ജേണി ബാഗ് ഉണ്ട്, ട്രോളി ബാഗ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ മറക്കരുത്. ഇതാ കണ്ടോ, നല്ല നല്ല സൂപ്പർ ബാഗാണ്. ഫോർ ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിലൊക്കെ. പിന്നെ ട്രാവൽ ബാഗ്സൊക്കെ വരുന്നുണ്ട്. എല്ലാ സാധനവും ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു ഒരു രക്ഷയില്ല കേട്ടോ, അത്ര ഐറ്റംസ് കേട്ടോ. ബാഗും വളകളും ബെഡ്ഷീറ്റ് അങ്ങനെ മൂന്ന് ഐറ്റംസ് ഇഷ്ടം പോലെ ഉണ്ട്. വള, മാല, കമ്മൽ എല്ലാം. അപ്പോൾ എന്തായാലും മറക്കണ്ട, കൊളംബോ സ്റ്റോറിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും മറക്കരുത്. അപ്പോൾ thank you friends. Next video ആയിട്ട് വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും.